നമസ്കാരം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒന്നു ചേർന്ന് മത്സരിക്കില്ല എന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് പറഞ്ഞു. അടുത്ത വർഷമാണ് ഡൽഹിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ്. കൃഷ്ണനഗർ ജില്ലാ കമ്മിറ്റിയിൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നല്ലൊരു ശതമാനം വോട്ടു നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരും. കോൺഗ്രസിലേക്ക് ആളുകൾ കൂടുതലായി ആകർഷിക്കപ്പെടുന്നു. കോൺഗ്രസിന്റെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. അതിനാൽ കോൺഗ്രസ് ഇക്കുറി ഒറ്റയ്ക്ക് മത്സരിക്കും. ആം ആദ്മിയുമായി സഖ്യത്തിന് ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസുമായി സഖ്യം ഉപേക്ഷിക്കുകയാണെന്ന് ആം ആദ്മി വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസും ഇക്കാര്യം അറിയിക്കുന്നത്. ഇതോടെ ഇന്ത്യ സഖ്യം പതിയെ പൊളിയുകയാണെന്ന കാര്യവും കൂടിയാണ് വ്യക്തമാകുന്നത്. News desk Bharathabhumi.